തകർച്ചകളിൽ തന്നെ, തകർച്ച എന്ന് പറയണ്ട, ഇടിവ് ഗോൾഡ് അതിലാണുള്ളത് ഇപ്പോഴും. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞേക്കാം. ഗോൾഡ് രണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് യു എസ് ഡോളറിലാണ് ഗോൾഡ് ഉള്ളത്. നെഗറ്റീവാണ് ട്രെൻഡ്, മൈനസ് പത്താ, ഉയരുന്നില്ല. അത് രണ്ടായിരത്തി നാനൂറ്റി പതിനാലിന് ഒരു നൂറ് യു എസ് ഡോളറിൻ്റെ ഇടിവ് വന്നതല്ലേ, അപ്പോൾ അത് അതിൻ്റെ ഒരു ഭയങ്കര റെസിസ്റ്റൻസ് ലെവൽ തന്നെയാണ്. അപ്പോൾ ഗോൾഡ് ഇനി അങ്ങോട്ട് ഈ ഭാഗത്ത് കൺസോളിഡേറ്റ് ചെയ്ത് ഉയരും എന്ന് പറയുന്ന ആളുകളുണ്ട്, കുറയും എന്ന് പറയുന്ന ആളുകളുണ്ട്. ഉയരും എന്ന് പറയുന്ന ഇതിന് ഈ പ്രശ്നങ്ങളൊക്കെ കൂടി വഷളായാൽ മാത്രമേ അങ്ങനെ ഉയരുള്ളൂ. അല്ലാഞ്ഞാൽ എന്ത് ചെയ്യും, കുറയുക തന്നെയായിരിക്കും ചെയ്തേക്കാവുക. വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. അൻപത്തി മൂവായിരത്തി എൺപതിൽ നിന്ന് ഇരു ഇരുന്നൂറ് രൂപ നാളെ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ ഉടനെ അറിയിക്കുന്നതായിരിക്കും. രാവിലെ അല്ലെങ്കിൽ രാത്രി എന്തെങ്കിലും മാറ്റം ഉണ്ടായാൽ അതറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.